We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാർത്ഥികൾ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിൽക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുകയും ശ്രമിക്കുക. കാരണം ഇതിനെപ്പറ്റി വലിയ ധാരണ നമ്മുടെ +1 വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഇപ്പോൾ പ്ലസ് ടുവിനിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ പരമാവധി പേരിലേക്ക് ഏകദേശം 4 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ +1 പരീക്ഷ എഴുതി കാത്തിരിക്കുകയാണ് റിസൾട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ വർഷം നമുക്ക് ജൂൺ മാസം 15-ാം തീയതിയാണ് പ്ലസ് വണ്ണിന്റെ പരീക്ഷാഫലം പുറത്തു വന്നത്. ഇപ്പോൾ എന്ന് വരും, അതോടൊപ്പം തന്നെ +1 പരീക്ഷയിൽ പരാജയപ്പെടില്ല എന്നൊരു സംസാരം പൊതുവെയുണ്ട്. അത് ശരിയാണോ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അതുകൊണ്ട് തന്നെ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ എന്തായാലും ആദ്യം റിസൾട്ടിന്റെ കാര്യം പറയാം. റിസൾട്ട് നമുക്കറിയാം എല്ലാ വർഷവും ജൂൺ മാസം ജൂലൈ മാസത്തിലൊക്കെയാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ വർഷം ജൂൺ 15-നായിരുന്നു. പക്ഷേ എല്ലാ തവണത്തെയും അപേക്ഷിച്ച് ഇത്തവണ നമ്മളുടെ റിസൾട്ട് വളരെ വേഗത്തിലാണ് പ്രഖ്യാപിക്കുന്നത്. പ്ലസ് വണ്ണിന്റെ വാല്യുവേഷനൊക്കെ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ മാസമോ അല്ലെങ്കിൽ ഈ മാസം അവസാനത്തോടുകൂടി അടുത്ത മാസം ആദ്യത്തോടു കൂടി നമുക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുവേ നമ്മൾ വിലയിരുത്തുന്നത് ജൂൺ മാസത്തിൽ തന്നെയായിരിക്കും റിസൾട്ട് വരിക എന്നുള്ളത് തന്നെയാണ്. ഇനി പ്ലസ് വണ്ണിൽ പരാജയപ്പെടില്ല എന്ന് പൊതുവെ ഒരു സംസാരമുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് +1 റിസൾട്ട് കാത്തിരിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും മനസ്സിലാക്കേണ്ടത് പ്ലസ് വണ്ണിൽ ഒരു വിദ്യാർത്ഥി പോലും പരാജയപ്പെടില്ല എന്നുള്ളതാണ്. കാരണം SLC പരീക്ഷയുടെയും +2 പരീക്ഷയുടെയും മാർക്ക് ലിസ്റ്റ് വരുന്ന സാഹചര്യത്തിൽ നമ്മൾ ഏറ്റവും താഴെ EHS എന്നും NHS എന്നും എഴുതി കാണിക്കും. അതായത് eligible for higher studies, EHS എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. NHS എന്ന് പറഞ്ഞാൽ not eligible for higher studies, അതായത് ഉപരിപഠനത്തിന് അർഹനല്ല, തോറ്റ വിദ്യാർത്ഥികളാണെങ്കിൽ ഉപരിപഠനത്തിന് അർഹനല്ല എന്നും ജയിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ ഉപരിപഠനത്തിന് അർഹരാണ് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ എഴുതാറുണ്ട്. പക്ഷേ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വരുമ്പോൾ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിൽ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടാകില്ല. അതോടൊപ്പം തന്നെ SLC പരീക്ഷയുടെയും +1 +2 പരീക്ഷയ്ക്കും നിങ്ങളുടെ ഗ്രേഡ്, അതായത് ഗ്രേഡ് അവിടെ ആഡ് ചെയ്തിരിക്കും. D plus A plus B plus അല്ലെങ്കിൽ A plus A B plus B C plus C D plus ഇവിടെ വരെയാണ് ഇത്രയും ഗ്രേഡ് കിട്ടിയ വിദ്യാർത്ഥികൾ വിജയിച്ചു കയറും, ബാക്കി താഴോട്ട് വരുന്ന വിദ്യാർത്ഥികൾ തോറ്റു എന്നതാണ് അർത്ഥം. പക്ഷേ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വരുമ്പോൾ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിൽ ഒരു ഗ്രേഡും ഉണ്ടാകില്ല എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. അതായത് +1 പരീക്ഷ എഴുതുന്ന ഒരു വിദ്യാർത്ഥി പോലും തോൽക്കില്ല. കാരണം നിങ്ങൾ പ്ലസ് ടുവിന്റെ ക്ലാസ്സിലിരിക്കുന്ന സമയത്താണ് പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വരുന്നത്. ഒരു തോറ്റ വിദ്യാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപരിപഠനത്തിന് അർഹനല്ല എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് കിട്ടേണ്ട മാർക്ക്, അതായത് 80 മാർക്കിന്റെ പരീക്ഷയ്ക്ക് 24 മാർക്കാണ് ജയിക്കാൻ വേണ്ടുന്നത്. ഇംഗ്ലീഷിന് ഒരു വിദ്യാർത്ഥിക്ക് 80-ൽ 24 കിട്ടിയില്ല എന്ന് സങ്കല്പിക്കുക പ്ലസ് വണ്ണിൽ. അങ്ങനെയുള്ള വിദ്യാർത്ഥി പ്ലസ് ടുവിൽ തന്നെ പോയിരിക്കുമല്ലോ. കാരണം പ്ലസ് വണ്ണിൽ തന്നെ വീണ്ടും പഠിക്കുകയാണോ? അല്ല, ആ വിദ്യാർത്ഥി പ്ലസ് ടുവിന് എഴുതിയ ശേഷം പ്ലസ് വണ്ണും പ്ലസ് ടുവും കൂടി ഒരുമിച്ച് ചേർത്തുകൊണ്ട് 48 മാർക്ക് കിട്ടിയില്ല എങ്കിലാണ് അവൻ തോക്കുന്നത്. അതായത് പ്ലസ് വണ്ണിൽ മാത്രമായിട്ട് തോൽവിയോ വിജയമോ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് പൊതുവെ പറയപ്പെടുന്നത് പ്ലസ് വണ്ണിൽ ഒരു വിദ്യാർത്ഥി പോലും തോക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. പ്ലസ് വണ്ണിൽ ഒരു വിദ്യാർത്ഥി പോലും പരാജയപ്പെടാൻ വേണ്ടി പോകുന്നില്ല. കാരണം പ്ലസ് വണ്ണിന്റെ മാർക്കും പ്ലസ് ടുവിന്റെ മാർക്കും കൂടി ചേർത്തതിന് ശേഷം മാത്രമേ പ്ലസ് വണ്ണിന്റെ റിസൾട്ടിന് വാല്യൂ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം പ്ലസ് വണ്ണിൽ തോറ്റൊരു വിദ്യാർത്ഥി ഒരിക്കലും പ്ലസ് വണ്ണിൽ തന്നെ വീണ്ടും പഠിക്കുകയല്ല. പ്ലസ് വണ്ണിൽ തോറ്റ വിദ്യാർത്ഥി പ്ലസ് ടുവിന് വീണ്ടും പ്ലസ് ടു ക്ലാസ്സിൽ പോയിരുന്ന് അവിടെ നിന്ന് പഠിച്ചതിന് ശേഷം പ്ലസ് വണ്ണിന്റെയും പ്ലസ് ടുവിന്റെയും മാർക്ക് ഒരുമിച്ച് ചേർത്തിട്ടാണ് ഒരു വിദ്യാർത്ഥി പരാജയപ്പെട്ടോ വിജയിച്ചോ എന്ന് മനസ്സിലാക്കുന്നത്. അല്ലാതെ പ്ലസ് വണ്ണിൽ തോറ്റു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പ്ലസ് ടുവിൽ പോയി ഇരിക്കാതിരിക്കുന്നില്ല. പ്ലസ് വണ്ണിൽ തോറ്റാലും വിജയിച്ചാലും, അല്ലെങ്കിൽ ബേസിക് മാർക്ക് വിജയിക്കാനുള്ള മാർക്ക് കിട്ടിയില്ല എങ്കിൽ പോലും, കിട്ടിയാൽ പോലും അവൻ പ്ലസ് ടുവിൽ തന്നെയായിരുന്നു ഇരുന്ന് പഠിക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും പ്ലസ് വണ്ണിൽ പരാജയപ്പെടില്ല. പ്ലസ് വണ്ണിന്റെ മാർക്കും പ്ലസ് ടുവിന്റെ മാർക്കും ഒരുമിച്ച് ചേർത്തതിന് ശേഷം മാത്രമേ വിജയ പരാജയങ്ങൾ നിർണ്ണയിക്കൂ. അതുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികളും ഹാപ്പി ആയിട്ടിരിക്കുക, വളരെ കൂളായിട്ട് റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുക. ബൈ.